ഇത് കൊടുത്തോട്ടെ,
ആ, എടുത്തോളൂ.
അതെടുത്തോ എടുത്തോ താത്തിട്ടോ.
പറയും.
കേസ് അട്ടിമറിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണോ ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നാണോ നിങ്ങൾ ആരോപണം?
മാതാപിതാക്കളെ പ്രതി ചേർത്തിരിക്കുകയാണ് സി ബി I കോടതി.
മാതാപിതാക്കളെ പ്രതി ചേർത്തിരിക്കുകയാണ്.
അപ്പോൾ അതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും കേസ് അട്ടിമറിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം തന്നെയാണ്. യഥാർത്ഥ പ്രതിയിൽ അവർക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് അച്ഛനും അമ്മനെയും പ്രതി ചേർത്തിട്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ കൊണ്ടു നിർത്തി അവർ നാടകീയമായ ഒരു ഇതും കൊണ്ടുവന്ന് ഇവിടെ നിൽക്കുന്നത്. ഏഹ് അപ്പം അതിൽ ഞാൻ എനിക്ക് പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഏഴ് വർഷം വരെ അന്വേഷിച്ചു. ഏ സി ബി ഐ അന്വേഷിക്കാൻ വന്നിട്ടിപ്പോൾ സി ബി ഐ വന്നിട്ട് രണ്ട് വർഷം ആവണേ ഉള്ളൂ. അതിക്ക് മുമ്പേ അന്വേഷണം സി ബി ഐ വന്നു. അതിക്ക് മുമ്പേ അന്വേഷിച്ചത് എസ് ഐ ചാക്കോയും എന്താണ് ഡി വൈ എസ് പി സോജനും കേസ് അന്വേഷിച്ചു. അവരന്വേഷിച്ചത് തെറ്റായ രീതിയിലായിരുന്നു. കേസ് പൂർണ്ണമായിട്ടും അട്ടിമറിക്കപ്പെട്ടു എന്ന് കോടതിക്കും സർക്കാർക്കും ബോധ്യമായത് കൊണ്ടാണ് സി ബി ഐ അന്വേഷണം തന്നത്. അവരെന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ, അതായത് എന്താണ് സോജൻ അന്വേഷിച്ച അതേ രീതിയിൽ തന്നെ അവർ നല്ല രീതിയിൽ സോജൻ മലയാളത്തിൽ എഴുതി അവർ ഇംഗ്ലീഷിൽ എഴുതി കൊണ്ടുപോയി കോടതി സമർപ്പിച്ചു. അത് കോടതിക്കും ബോധ്യമായി ഈ അന്വേഷണം ശരിയല്ല എന്നുള്ളത്. നമ്മളും പറഞ്ഞു ഈ അന്വേഷണം നമുക്ക് തൃപ്തിയല്ല എന്ന് എന്ന് പറഞ്ഞ ശേഷമാണ് ഇപ്പോൾ വീണ്ടും സി ബി ഐ ഉമനെ തന്നത്. ഉമനെ കൊണ്ട് തന്ന ശേഷം നമ്മൾ ഈ തുടക്കത്തിലേ പറഞ്ഞതുപോലെ നമുക്ക് സംശയമുള്ള കാര്യങ്ങൾ, അതായത് രണ്ടായിരത്തി പതിനേഴില് ജനുവരിയിൽ മൂത്ത കുഞ്ഞ് മരിക്കപ്പെട്ട സമയങ്ങളിൽ മധുവിന് നമുക്ക് സംശയമുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഈ ഉമ്മനെ കൊണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്ത് ഏഴ് മണിക്ക് കൊണ്ടുപോയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണമെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് ഇവന് ജാ ജാമ്യത്തിൽ വിടാൻ വേണ്ടി ആര് എസ് ഐ ചാക്കോനെ വിളിച്ച് പറഞ്ഞു ഈ മൂന്ന് പ്രതി ഈ വ്യക്തികളുടെ കൂടെ ഈ പ്രതിനെ ഇറക്കി വിട്ടതിൻ്റെ കാരണം എന്താണെന്ന് സി ബി ഐ അന്വേഷിച്ചില്ല. അവരന്വേഷിച്ചില്ലെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ നമുക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരതിലൂടെയൊന്നും പോകുന്നില്ല. പിന്നെ പിന്നെ ഇപ്പോൾ ഇന്ന് കിട്ടിയത് ഞങ്ങൾ അച്ഛനമ്മയും പ്രതിയാവാൻ കാരണം കുഞ്ഞ് മരിക്കുന്നതിൻ്റെ മുമ്പേ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുന്നു. ഏ അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇന്നത്തെ ഈ അവസ്ഥയിൽ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കേണ്ട ഒരു ഗതികേട് വരില്ലായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ അതറിയാത്ത പക്ഷമാണ് നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം മൂത്ത മകൾ പീഡിപ്പിക്കപ്പെട്ടെന്ന് നമുക്ക് അറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി പലതവണ നമ്മൾ വാളയാർ സ്റ്റേഷനിൽ വിളിപ്പിച്ചു പോയി. പക്ഷെ അവർ തന്നില്ല. ഒരു പക്ഷേ മൂത്ത കുഞ്ഞ് മരിച്ചപ്പോൾ തന്നെ അത് തന്നിരുന്നെങ്കിൽ എനിക്ക് രണ്ടാമത്തെ മകളെയെങ്കിലും രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ ഇവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തരുന്നത് എപ്പോഴാണ്? രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് രണ്ടാമത്തോളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മൂത്തോളുടെ ഒരുമിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴാണ് അറിയുന്നത് നിങ്ങളെപ്പോലുള്ളവർ വായിച്ച് കേൾപ്പിച്ചിട്ട് കുഞ്ഞുങ്ങൾ രണ്ടുപേരും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. അപ്പം നമ്മൾ സി ബി ഐനെ കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അന്വേഷണത്തിൽ കുഞ്ഞുങ്ങളെ കൊന്നവരെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരെങ്കിലും കണ്ടെത്തിത്താ എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അവരതും ചെയ്യുന്നില്ല, ഇതും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. മാത്രമല്ല കേസ് നേരത്തെ പോലെ അട്ടിമറിക്കാതിരിക്കാൻ വേണ്ടിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് നമ്മൾ രാജേഷ് മേനോനെ വക്കീലായിട്ട് വേണമെന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും സർക്കാർ നമ്മളോട് പറഞ്ഞത് എന്താ, അമ്മ കുടുംബം ആവശ്യപ്പെട്ടാൽ ഏത് വക്കീലിനെ വേണമെങ്കിലും കൊടുക്കാം എന്ന്. വർഷം രണ്ട് കഴിഞ്ഞ് നമ്മൾ രാജേഷ് മേനോനെ വക്കീലായി മതി എന്നും പറഞ്ഞ് ഒരുപാട് ഹൈക്കോടതിയിലും അവിടെ ഇവിടെ എല്ലായിടത്തും നമ്മൾ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പേപ്പർ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് രാജേഷ് മേനോൻ മതി എന്നും പറഞ്ഞു. പക്ഷേ സർക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, ഫയൽസ് മാത്യൂസ് എന്ന് പറഞ്ഞ ഒരു വക്കീലിനെ Walayarcase അന്വേഷിക്കാൻ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തിനെ നമ്മൾക്ക് നേരിട്ട് കാണുമോ, മൂപ്പരൊന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് സർക്കാർ എത്ര ഉന്നതനായിട്ടുള്ള വക്കീലിനെ നമുക്ക് തന്നാലും ഞങ്ങൾക്ക് തൃപ്തി രാജേഷ് മേനോനിലാണ്. അപ്പം ഞങ്ങൾക്ക് രാജേഷ് മേനോനെ തരുന്നത് വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. അതിൻ്റെ കൂടെ മക്കൾക്ക് നീതി കിട്ടുന്നതിൻ്റെ കൂടെ പോകുന്നതിൻ്റെ കൂടെ തന്നെ അച്ഛനും അമ്മയും പ്രതി ചേർത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതും തെളിയിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. കാരണം ലോകത്ത്
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടത് മാതാപിതാക്കൾ തന്നെയാണ്, സമരസമിതി.
പക്ഷെ ഇത്ര ഉഴപ്പിക്കൊണ്ട് അവർ അന്വേഷിക്കുന്ന നമുക്കറിയാൻ പാടില്ലല്ലോ. ഇപ്പം തോന്നുന്നു കേരള പോലീസാണ് നല്ലത് എന്ന്. ഏഹ് ഇപ്പം ഈ ഇത്ര ഇവരെ ഇവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സി ബി ഐ പറഞ്ഞപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ സത്യസന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരുമെന്ന് വിചാരിച്ചു. പക്ഷേ കേരള പോലീസിനേക്കാളും മോശമായിട്ടാണ് അവരുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ ഈ പുതിയ തെളിവുകളൊന്നും കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണോ സി ബി ഐ ഇത്തരത്തിൽ ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളെ പ്രതികളാക്കി?
അതിൽ സംശയമുണ്ടോ? ഈ ഏഴ് വർഷമായിട്ട് നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകുന്നു, അന്വേഷിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. യഥാർത്ഥ പ്രതികൾ ആരാന്ന് സി ബി ഐക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവരുടെ സ്വാധീനം കൊണ്ടാണ് ഇന്നത്തെ ഈ അവസാന കാലഘട്ടങ്ങളിൽ അച്ഛനും അമ്മനെയും പ്രതി ചേർത്തുകൊണ്ട് നാടകീയമായ രംഗം കൊണ്ട് അവർ മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. എനിക്കതിനെങ്ങനെയാണ് കാണാൻ പറ്റുന്നുള്ളൂ.
യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സി ബി ഐയുടെ ശ്രമമാണ്.
രക്ഷ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണല്ലോ ഈ കേസ് അട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സി ബി ഐയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ് പറയുന്നത്.
ഇനിയിപ്പോൾ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അവർ അവസാനം കൊണ്ട് തല കുത്തണമെന്ന് നമ്മുടെ മുന്നിലല്ലേ നിൽക്കുന്നത്, അച്ഛനും അമ്മനും കുറ്റക്കാരാക്കിക്കൊണ്ട്. ഇവരെങ്ങനെ വിശ്വസിക്കണം? ഞാൻ അവരോട് മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ അന്വേഷണം പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എൻ്റെ മക്കളത് കൊലപാതകമാണെന്ന് അന്വേഷണം മുന്നോട്ട് വരുമ്പോൾ മാത്രമേ എനിക്ക് നിങ്ങളെയും വിശ്വാസമുള്ളൂ. അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ്. അതിക്ക് ശേഷം ഈ നിമിഷം വരെ അവരെന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
ഈ കുട്ടികളെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം നേരത്തെ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടും പറഞ്ഞില്ല എന്നാണ് ഇപ്പൊ കുറ്റപത്രത്തിൽ പറയുന്നത്.
അത് അതങ്ങനെയാണല്ലോ, കട്ടവരനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ കുറ്റ കുറ്റവാളികളാക്കുക എന്നുള്ളതാണല്ലോ പോലീസിൻ്റെ കയ്യിലുള്ളൊരു തന്ത്രം. അതിപ്പോൾ യഥാർത്ഥ പ്രതികൾ അവർക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ തൊടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവസാന ഘട്ടത്തിൽ ഇപ്പം അച്ഛനും അമ്മനെയും പ്രതി ചേർത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതല്ല, ഇതിലപ്പുറം അവരെന്ത് പറഞ്ഞു വന്നാലും എനിക്കതിലൊരു പ്രശ്നവുമില്ല. എനിക്കെന്നല്ല, സമരസമിതിക്ക് വരെ നമ്മൾക്ക് എൻ്റെ മക്കളെ കൊന്നതാണെന്ന് ലോകത്തിനോട് വിളിച്ച് പറയാനുള്ള ഒരു അവസരമാണ്. അതെൻ്റെ അവസാന ശ്വാസം വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സി ബി ഐ ഇനിയിപ്പോൾ ഇതല്ല, ഇതിലപ്പുറം വലിയ വാചകം കൊണ്ട് വന്നാലും നമുക്ക് ഭയമൊന്നുമില്ല.
ഇതിലെ നിരപരാധി
നിയമപരമായ നേടും അല്ലെ? നിയമപരമായി.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ വരുന്ന പതിമൂന്നാം തീയതി മൂത്ത കുഞ്ഞുങ്ങളും മൂത്ത മോള് മരിച്ചിട്ട് എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പതാമത്തെ വർഷം സ്റ്റാർട്ടിങ്ങാണ്. അപ്പം നമ്മൾ എറണാകുളത്താണ് സമരം വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ സമരരംഗവുമായിട്ട് മുന്നോട്ട് ഇറങ്ങുന്നതിൽ ശക്തമായിട്ട് കോടതിയെ നമ്മൾ സമീപിക്കും. ഇതിനെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നവരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഇപ്പൊ ഇതിലെ കേസിൽ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യും ഇതിലെ കൂട്ടത്തിൽ തന്നെ.
അത് നമ്മുടെ ആവശ്യമാണല്ലോ. നമ്മളെ കുറ്റക്കാരാക്കി ഇപ്പം ഞാൻ അച്ഛനും അമ്മയും തെറ്റുകാരാണെന്ന് ഇപ്പോൾ സി ബി ഐ പറയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവ് അവർ കൊണ്ടുവരട്ടെ. ഞങ്ങൾ തെറ്റുകാരാണെന്നുള്ളൊരു തെളിവ് അവർ കൊണ്ടുവരണം. കൊണ്ടുവരുന്നതിൻ്റെ കൂടെ ഈ മാധ്യമങ്ങളെയും കൂട്ടി വരട്ടെ അവർ. ഞാൻ പറഞ്ഞത് എവിടെ വേണമെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി നമ്മൾ പറഞ്ഞത് നുണ പരിശോധനയ്ക്ക് നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞു. ഇപ്പോഴും ഏത് നിമിഷം നമ്മൾ തയ്യാറാണ്. അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഏഹ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പം അവർക്ക് അവരാരെയൊക്കെ ഭയക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇന്ന് ഈ നാടകീയമായ രംഗം കൊണ്ട് അവസാനത്തെ ഒരു പിടിവള്ളിയായിട്ട് അവർ വന്നിരിക്കണം, അച്ഛനമ്മനെയും പ്രതി ചേർത്തുകൊണ്ട്. അവരിതെല്ലാം ഇതിലപ്പുറം പറഞ്ഞാൽ നമുക്ക് വിഷയമൊന്നുമല്ല. നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. നമ്മൾ നിയമപരമായിട്ട് പൊരുതി നേടുക തന്നെ ചെയ്യും. എനിക്ക് വിശ്വാസമുണ്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പറ്റും. പക്ഷെ നാളെ നാളെ തന്നെ നടക്കുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇവിടം വരെ എത്തിയ അവസ്ഥയ്ക്ക് എന്തായാലും യഥാർത്ഥ പ്രതിയിലെത്താൻ പറ്റും. ഒന്നുമില്ലാണ്ടായി പോയ ഇവിടെ നിന്ന് ഇവിടം വരുത്തിയില്ലേ. അതുകൊണ്ട് എൻ്റെ മക്കളിനെ കൊന്നവരുടെ അടുത്തേക്ക് എത്താൻ അധിക ദിവസവും ഇല്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഉറപ്പായിട്ടും എത്തും. അവർ ഞങ്ങളെ പ്രതിയല്ല, ഇനിയിപ്പോൾ എന്ത് ചേർത്താലും നമുക്കത് വിഷയമല്ല.